ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയമാണ് നിന്റെ നിയോഗങ്ങൾ സഫലമാകുവാൻ നീ എന്ത് ചെയ്യണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊക്കെ ഒത്തിരി നിയോഗങ്ങളുള്ളവരാണ്. ഒരു പക്ഷേ ആത്മീയ നിയോഗങ്ങളാകാം, ഭൗതിക നിയോഗങ്ങളാകാം. ഈ നിയോഗങ്ങൾ നേടാനായിട്ട്, പ്രാപിക്കാനായിട്ട് നമ്മൾ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നവരാണ്, ധ്യാനകേന്ദ്രങ്ങളിൽ പോകുന്നവരാണ്, അവിടെ പ്രാർത്ഥിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ മറ്റ് പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നവരാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, അതൊന്നും തെറ്റൊന്നുമല്ല. പക്ഷേ അച്ഛൻ പറയുന്ന കാര്യം ഇതാണ്, നമ്മുടെ നിയോഗങ്ങൾ നമ്മൾ സഫലമാകാൻ വേണ്ടി ഒന്നാമതായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ വിശുദ്ധിയിൽ നമ്മൾ ജീവിക്കുക. ഈശോ അതാണ് നിന്നിൽ നിന്നും എന്നിൽ നിന്നും തമ്പുരാൻ ആഗ്രഹിക്കുന്നത്. നീ വിശുദ്ധിയോടൊന്ന് ജീവിച്ചേ, തമ്പുരാൻ വലിയ കൃപാകടാക്ഷം നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അതോടൊപ്പം തന്നെ നിൻ്റെ പ്രാ വ്യക്തിപരമായ പ്രാർത്ഥനകളിൽ അല്ലെങ്കിൽ നിൻ്റെ പ്രഭാത പ്രാർത്ഥനകളിലും ജപമാലയിലൊക്കെ എന്ത് ചെയ്യണം? നിൻ്റെ ഈ നിയോഗങ്ങൾ നീ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോൾ എന്ത് ചെയ്യണം? ഈ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഓരോ ദിവസവും പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് ഈ നിയോഗങ്ങൾ സമർപ്പിക്കുക. ചിലപ്പോൾ ജോലി തടസ്സങ്ങളാകാം, ആത്മീയ മണ്ഡലങ്ങൾ ഉണർവില്ലാത്ത അവസ്ഥകളാകാം, വിസാ തടസ്സങ്ങളാകാം, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകളാകാം. എന്തുമായിക്കോളട്ടെ, എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഓരോ ദിവസവും പ്രഭാതത്തിൽ ഈ മേഖലകളെല്ലാം തമ്പുരാന് വിട്ടുകൊടുക്കുക. ഹല്ലേലൂയ. വിശുദ്ധ ബലിയിൽ നിയോഗങ്ങൾ സമർപ്പിച്ച് വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുക. അഞ്ച് മിനിറ്റ് മുമ്പ് പള്ളിയിലൊക്കെ എത്തിച്ചേർന്ന്, കുർബാനയ്ക്ക് മുമ്പ് ഒരു അഞ്ച് പത്ത് മിനിറ്റ് എത്തിച്ചേർന്ന് തമ്പുരാനോട് പ്രാർത്ഥിക്കുക, ഇതൊക്കെയാണ് എൻ്റെ നിയോഗങ്ങൾ, ഈ ബലിയിലേക്ക് ഞാനിതാ സമർപ്പിക്കുന്നു. ഹല്ലേലൂയ. ജപമാല ചെല്ലുമ്പോൾ നിൻ്റെ നിയോഗങ്ങൾ ഓരോ രഹസ്യത്തിലും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനയിലും അപ്രകാരം ചെയ്യുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അതോടൊപ്പം തന്നെ നമ്മൾ ഇപ്രകാരം പ്രാർത്ഥിക്കും, തമ്പുരാനെ ഇതാണ് എൻ്റെ നിയോഗങ്ങൾ, നിൻ്റെ ഹിതം നിറവേറട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി. തമ്പുരാൻ ഈശോ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നില്ലേ, എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. പരിശുദ്ധ ഇപ്രകാരം പറയുന്നില്ലേ, അങ്ങയുടെ വചനം എന്നിൽ ഭവിക്കട്ടെ, അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. ഹല്ലേലൂയ. അതുപോലെ നമ്മളും പറയണം, തമ്പുരാനെ ഇതൊക്കെയാണ് എൻ്റെ നിയോഗങ്ങൾ, പക്ഷേ അങ്ങയുടെ ഹിതം ഇതാണെങ്കിൽ അത് സംഭവിക്കട്ടെ, ഇതല്ലെങ്കിൽ അവ നേരിടാനുള്ള ശക്തി എനിക്ക് നൽകണമേ. നമ്മൾ എങ്ങനെയൊക്കെ തുറന്ന മനസ്സോടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകും. അച്ഛനൊരു വചനം കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഹല്ലേലൂയ. നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു വചനം ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഈ വചനോട് ചേർത്ത് വെച്ചങ്ങ് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഫിലിപ്പി ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം തിരുവചനം. ഫിലിപ്പിയർ നാലിൻ്റെ പത്തൊമ്പത്.
എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഹല്ലേലൂയ. വചനം പറയുകയാണ്, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിന് സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്കെല്ലാം നൽകും. നമ്മൾ ഓരോ നിയോഗങ്ങളും ഇങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അവസാനം നമ്മളാണ് പറയണം, കർത്താവേ, ഈ വചനത്തിൻ്റെ ഫിലിപ്പി നാല് പത്തൊമ്പത് ശക്തിയാൽ ഈ പ്രാർത്ഥനകൾ, ഈ നിയോഗങ്ങൾ സമർപ്പിക്കുന്നു, ദൈവഹിതമെങ്കിൽ അവ നിറവേറപ്പെടട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കുന്ന, നിന്റെ നിയോഗം സഫലമാകണമെങ്കിൽ ഇപ്രകാരം അങ്ങോട്ട് പ്രാർത്ഥിക്കുക. ദൈവത്തിന് വലിയ ഇടപെടൽ നിൻ്റെയും എൻ്റെയും ജീവിതത്തിൽ ഉണ്ടാകും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിയോഗങ്ങൾ നമുക്ക് വിശ്വാസപൂർവ്വം സമർപ്പിക്കാം. ദൈവത്തിൻ്റെ ഇടപെടൽ പ്രതീക്ഷിക്കാം. ദൈവം ആഗ്രഹിക്കുന്ന നടക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.